Plata o plomo. Plata o plomo. Plata o plomo. Plata, plata o plomo. Plata o plomo. Plata o plomo.
ഇപ്പം നമ്മുടെ സ്മൈക്കിള്, യായ Toure and Dixon. So Lee Dixon ഉണ്ട്, യായ ടോറെ ഉണ്ട്, പീറ്റർ സ്മൈക്കിൾ ഉണ്ട്. സോ നല്ല പാക്കാണ്, കിടിലം പാക്കാണ് വന്നിരിക്കുന്നത്. സോ നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ് ഈ പാക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, നല്ല പാക്കായിരുന്നു, എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ആക്ച്വലി മെയ് ആയില്ലേ. സോ എല്ലാവരോടും പറയാന്ന് വെച്ചാൽ ഇപ്പം മെയ് ആയി, മെയ് കഴിഞ്ഞു, മെയ് അവസാനമാണിപ്പോൾ. സോ നമുക്കറിയാം ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞാൽ മെയ് കഴിയും. സോ 5 days maximum May കഴിയുന്നതായിരിക്കും. പിന്നെ ജൂണും ജൂലൈയും ഓഗസ്റ്റ് 90 ദിവസം മാത്രമേ ഉള്ളൂ. ഓഗസ്റ്റ് എൻഡിലോ സെപ്റ്റംബർ ആദ്യമൊക്കെ പുതിയ ഗെയിം വരുന്നതായിരിക്കും. സോ 3 മാസത്തേക്ക് കളിക്കാനായിട്ട് നമുക്ക് ഈ ഒരു പ്ലെയറെ സൈൻ ചെയ്യണം, ചിന്തിക്കുക. അപ്പോൾ എൻ്റെ കാര്യം പറയാനുണ്ടെങ്കിൽ നമുക്കറിയാം യൂട്യൂബേഴ്സെല്ലാം എടുക്കാറുണ്ട്. സോ ഞാനധികം ഇങ്ങനെ ക്യാഷ് പൊടിക്കാറില്ല, നല്ല ബാക്ക് അത്ര ഇൻവെസ്റ്റ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഒരു 3 മാസത്തേക്ക് എന്തിനാണ് ഈ ഒരു പാക്ക് എടുക്കുന്നത് വെച്ചാൽ എടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത വർഷം എന്തായാലും അവന്മാർ പുതിയ കാർഡ് കൊണ്ടുവരും. ഇപ്പം ഡബിൾ ബൂസ്റ്ററായി മിക്കവാറും ട്രിപ്പിൾ ബൂസ്റ്ററോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കാർഡോ അവന്മാർ ഉറപ്പായിട്ടും കൊണ്ടുവരും. ഇനിയിപ്പോൾ ഈ കാർഡൊക്കെ ക്യാരി ഓവർ ആവുമോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ക്യാരി ഓവറായിട്ട് വേറെ എന്തെങ്കിലും കാർഡാവുമായിരിക്കാം, ഒന്നും പറയാറായിട്ടില്ല. സോ പുതിയ കാർഡ് മിക്കവാറും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഗോഡ് കാർഡെന്നൊക്കെ കുറേ ഒരുപാട് പേര് അടിച്ചിറക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഗോഡ് കാർഡ് കൊണ്ടുവരാം, ചിലപ്പോൾ പഴയ ഐക്കോണികൾ തിരിച്ചു പോവാം, ചിലപ്പോൾ ട്രിപ്പിൾ ബൂസ്റ്റർ വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ കാശ് മുടക്കേണ്ട ആവശ്യമുണ്ടോ? 8500 രൂപ 12K മേടിക്കാനായിട്ട് 3 മാസം കളിക്കാനായിട്ട് ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എൻ്റെ ഒരു ഒപ്പീനിയൻ. അത്രയ്ക്ക് നല്ല മോഹമുള്ള കാർഡ് വരുമ്പോൾ 3 മാസത്തേക്ക് കളിച്ച് പറ്റുള്ളൂ തോന്നുമ്പോഴത്തേക്ക് സൈൻ ചെയ്യാം, അല്ലാതെ സ്കിപ്പ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. വെറുതെ കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യം. 100 കോയിനെ കിട്ടുവാണെങ്കിൽ ഓക്കെ, ഫ്രീ കിട്ടുന്ന കോയിൻസിനെ കിട്ടുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ചെറിയ പൈസയ്ക്ക് 10-300 കോയിനൊക്കെ അടിച്ച് ഇറക്കുവാണെങ്കിൽ ഓക്കെ, കിട്ടുവാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, കാരണം നമുക്കറിയാം സെപ്റ്റംബർ ആദ്യം പുതിയ ഗെയിം വരും, ഓഗസ്റ്റ് എൻഡിൽ നമുക്കറിയാൻ പറ്റും. ഓഗസ്റ്റ് എന്തായാലും നമുക്ക് നോട്ടീസ് വരും, അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ആവും, ഏതൊക്കെ പ്ലേസാണ് ക്യാരി ഓവർ ആവുന്നത്, ക്യാരി ഓവർ ഗൈഡ് വരും, നമുക്ക് എന്തൊക്കെയാണ് മാറുന്നതെന്ന് വരും, എൻജിൻ മാറുമോ, എൻജിനൊന്നും മാറുമോ എനിക്കറിയത്തില്ല, എന്താ ഞാൻ പറയുകയാണ്. നമുക്കറിയാം PES 19-ലാണ് എൻജിൻ മാറിയത്, ഹവോക്ക് എൻജിൻ മാറിയിട്ട് അൺറിയൽ എൻജിൻ വന്നത്. പിന്നെ ഇതുവരെ എൻജിനൊന്നും മാറിയിട്ടില്ല. അൺറിയൽ എൻജിൻ 5 ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇതുവരെ അവന്മാർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അറിയത്തില്ല ഇനി അടുത്ത വർഷം മാറുമെന്ന് അറിയത്തില്ല. എന്തായാലും അവന്മാർ ഘട്ടം ഘട്ടമായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും 2022 പറഞ്ഞ മാസ്റ്റർ ലീഗോ ക്രോസ് പ്ലേ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ എന്താണ് കോയിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ കൂട്ടുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നല്ല കാര്യമാണ്.
എന്തായാലും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കെന്തായാലും പറയാനുണ്ടെങ്കിൽ സെപ്റ്റംബർ ആദ്യം ഗെയിം വരും, പുതിയ ഗെയിമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും കവർ ഫോട്ടോ മാത്രമായിട്ട് മാറില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വർഷം എന്തായാലും അവർ പുതിയ കാർഡ് കൊണ്ടുവരും. ഇതിനെക്കാട്ടും നല്ല സ്റ്റാറ്റ്സുള്ള പുതിയ വെർഷൻ, ട്രിപ്പിൾ ബൂസ്റ്ററോ വേറെ ഏതെങ്കിലും പേരിലൊക്കെ പുതിയ കാർഡ് ഇറക്കുന്നതായിരിക്കും. അപ്പം 3 മാസത്തേക്കുള്ള ആരും വെറുതെ പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. വെറുതെ കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്ര വലിയൊരു എമൗണ്ട് ഈ ഒരു ഗെയിമിൽ 3 മാസം കിട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ 1 ഇയർ കളിക്കാൻ പറ്റി പിന്നെയും പറയാം, പക്ഷേ ഇത് 6 മാസം പോലും ഇല്ല, വെറും 3 മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരും വെറുതെ പൈസ മുടക്കണ്ടെന്നേ പറയത്തുള്ളൂ. സോ അവന്മാരുടെ റവന്യൂ കുറച്ച് കുറയട്ടെ, കുറച്ച് റിവാർഡൊക്കെ കൂട്ടട്ടെ എന്നെനിക്ക് പറയാനുള്ളൂ. സോ ഗൈസ്, അപ്പോൾ ബൈ.